ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിലെ പൊൻകുന്നം ഇളങ്കുളം. ആ പൊൻകുന്നം ഇളങ്കുളത്ത് വാസ്തു ഉത്തമമായ അടിപൊളി ഒരു 15 സെന്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന, വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന, വടക്ക് വശത്തേക്ക് നീരൊഴുക്കുള്ള അടിപൊളി ഒരു 15 സെന്റ് പ്ലോട്ടാണ് ഈ കാണുന്നത്. നല്ല തകർപ്പൻ ഏരിയയാണ്. സെന്റിന് 1,70,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. വറ്റാത്ത വെള്ളമുള്ളൊരു കിണർ ഇതിൻ്റെ അകത്തുണ്ട്. കിണർ കുത്തിയിട്ടുണ്ട്. നല്ലൊരു പ്ലോട്ടാണ്. താല്പര്യമുള്ളവർക്ക് പാർട്ടിയുടെ പ്ലാൻ അനുസരിച്ച് വേണമെങ്കിൽ വീടും പണിത് കൊടുക്കുന്നതാണ്. എല്ലാം നല്ല ഏരിയയാണ്. പൊൻകുന്നം pala ഹൈവേയിൽ നിന്ന് കഷ്ടിച്ച് 200 മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്ക് ദൂരം വരുന്നത്. ഇതൊക്കെ വിൽപ്പനയ്ക്ക് പണിയുന്ന വീടാണ്. ഒരു മാസം കൊണ്ടൊക്കെ പണി പൂർത്തിയാവുന്നതാണ്. ഈ കാണുന്ന ലൈൻ മുഴുവൻ കിഴക്കോട്ട് ദർശനമുള്ള വീടുകളാണ്. നല്ല അടിപൊളി ഏരിയയിൽ അടിപൊളി 15 സെന്റ് പ്ലോട്ട്, കിണർ വെള്ളത്തോടു കൂടി. ബാക്കിൽ കുറച്ച് മണ്ണെടുക്കാനുണ്ട്, അത് തറയ്ക്കകത്തൊക്കെ ഇടാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നേരെ വന്ന് വീട് പണി തുടങ്ങിയാൽ മതിയാവുന്നതാണ്. അതും 15 സെന്റ് പ്ലോട്ടാണ്. ആ പുറകിലത്തെ സ്റ്റെപ്പ് വരെ ഉണ്ട്. അത്രയും ഇങ്ങോട്ട് മണ്ണെടുക്കാനുള്ളതാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. നല്ല ഏരിയയാണ്. kottyam ജില്ലയിലെ പൊൻകുന്നം ഇളങ്കുളം ഹൈവേയിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ അടിപൊളി 15 സെന്റ് പ്ലോട്ട്, കിണർ വെള്ളത്തോടു കൂടി സെന്റിന് 1,70,000 രൂപ വില പറയുന്നു. വേണമെങ്കിൽ പ്ലാൻ അനുസരിച്ച് വീടും പണിത് കൊടുക്കുന്നതാണ്. അടിപൊളി ഏരിയയിലുള്ള ഈ മനോഹരമായ 15 സെന്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.